നമസ്കാരം, എല്ലാ മാന്യപ്രേക്ഷകർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. സർവനാശം വളരെ ഭവിക്കാവുന്ന ശാപം അല്ലെ പാപങ്ങൾ എന്താണെന്നൊരു ചോദ്യം ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് അഞ്ച് തരം ശാപമാണ് നമുക്ക് സർവനാശം സംഭവിക്കാവുന്ന. ഒന്നാമത്തെ വെച്ചാൽ മരിച്ചുപോയ ആൾക്കാർക്ക് വേണ്ട കർമ്മങ്ങൾ ചെയ്യാതിരിക്കുക, ബലി മുടങ്ങുക, അല്ലെങ്കിൽ അവരെ ഇരുത്തി അവർക്കൊരു മോക്ഷം കൊടുക്കാതിരിക്കുക, അടുത്ത ജന്മത്തേക്ക് അവർക്ക് പോകാൻ വേണ്ട ക്രിയകൾ തെറ്റ് തെറ്റുകൂടാതെ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് പിതൃശാപം ഉണ്ടാവും, നമുക്ക് അനുഭവ യോഗത്തിനാണ് അത് ബാധിക്കുക. രണ്ടാമത് കന്യകാശാപം. ഒരു സ്ത്രീക്ക് വിവാഹം കഴിക്കാം എന്ന് വാക്ക് കൊടുത്തിട്ട് ഈ ജന്മം മുജ്ജന്മം ആവാം, വാക്ക് കൊടുത്തിട്ട് ആ വിവാഹം നടക്കാതിരുന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ നമുക്ക് ആ സ്ത്രീയെ ചതിച്ചു കഴിഞ്ഞാൽ നമുക്ക് കന്യകാശാപം ഉണ്ടാവും. തിരിച്ച് പുരുഷന്റെ ശാപം സ്ത്രീക്കും സംഭവിക്കാവുന്നതാണ്. അടുത്ത മൂന്നാമത് പറഞ്ഞ ഗുരുശാപമാണ്. മാതാപിതാ ഗുരു ദൈവവും. നമുക്ക് അറിവ് പറഞ്ഞ ഗുരുക്കന്മാർക്ക് അവരെ നിന്ദിച്ചു കഴിഞ്ഞാൽ, അവരെ അപായപ്പെടുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവരെ ദുഷിച്ച് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുശാപം ഉണ്ടാവും. നമുക്ക് ആ പഠിച്ച വിദ്യ കൊണ്ട് ഒരു രക്ഷയും നേടാത്ത അവസ്ഥ ആ ഗുരുശാപം കൊണ്ട് വന്നു ചേരുന്ന കാര്യമാണ്. അടുത്തത് ദേവതാശാപമാണ്. വഴിപാടുകൾ നേർന്നിട്ട് നടത്താതിരുന്നു കഴിഞ്ഞാൽ, കാര്യം സാധിച്ചിട്ട് ഭഗവാനെ തിരിഞ്ഞു നോക്കാതിരുന്നു കഴിഞ്ഞാൽ ഒക്കെ നമുക്ക് ദേവതാശാപങ്ങളുണ്ടാകും. കുടുംബപരദേവതയുടെ ശാപമാണ് ഏറ്റവും വലിയ ശാപമായിട്ട് പറയുന്നത്. വർഷത്തിലൊരിക്കലെങ്കിലും കുടുംബക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ കുടുംബദേവതയുടെ അനുഗ്രഹം എല്ലാ കാര്യങ്ങളും നമുക്ക് ഉണ്ടാവും. അടുത്തത് ഭൃത്യശാപമാണ്. നമുക്ക് നമ്മളെക്കാൾ താഴ്ന്നവരോ അല്ലെ നമ്മുടെ സഹായിയായിട്ട് നിന്നവരോ നമ്മൾ സഹായിച്ചുകൊണ്ടിരുന്നവരോ അല്ലെ നമ്മുടെ ഭൃത്യസ്ഥാനത്തുള്ളവരോ ഇവരൊക്കെ നമുക്ക് അവരെ വേണ്ട വിധം പരിപാലിക്കാതില്ലേ, അവർക്ക് ഒരു ഒരു വില കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ, അല്ലെ അവരെ അവമാനിച്ചു കഴിഞ്ഞാലൊക്കെ ഉണ്ടാകുന്ന ശാപമാണ് പ്രത്യശാപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്ക് തിരിച്ച് നമ്മളെ ഇതുപോലെ ഭൃത്യന് തുല്യനായിട്ട് കാണുന്ന അവസ്ഥകൾ, നമുക്ക് ഈ എന്ത് ചെയ്താലും ഒരു മുന്നേറ്റം ഇല്ലാതെ വരുന്ന അവസ്ഥകൾ, ഐശ്വര്യം ഇല്ലാതെ വരുന്ന അവസ്ഥകളൊക്കെ ഈ ഒരു ശാപങ്ങൾ കൊണ്ട് നമുക്കുണ്ടാകാം. ഇങ്ങനെയുള്ള തെറ്റുകുറ്റങ്ങൾ ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അതിന് നല്ല ജ്യോത്സ്യനെ കണ്ട് പ്രശ്നം ചിന്തിച്ച് പരിഹാരങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ശാപങ്ങളും പാപങ്ങളും നല്ല ഒരു കാര്യമല്ല, നമുക്ക് നന്മയും വരുത്തുകയില്ല.